അടുത്തിടെയായി മധ്യപ്രദേശിൽ, പ്രത്യേകിച്ച് ജബൽപൂർ കത്തോലിക്ക രൂപതയിൽ നടക്കുന്ന അതിക്രമങ്ങളിൽ അതീവ വ്യസനമുണ്ടെന്ന് Catholic Bishops Conference of India C B C I Secretary General Archbishop Felix മച്ചാഡോയാണ് പ്രസ്താവനയിലൂടെ വ്യസനം രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഈയിടെയായി കത്തോലിക്ക സ്ഥാപനങ്ങൾക്കെതിരെ മൂന്ന് പ്രധാന സംഭവങ്ങളുണ്ടായതായി ആർച്ച് ബിഷപ്പ് പ്രസ്താവനയിൽ പറയുന്നു. മാർച്ച് രണ്ടിനായിരുന്നു ആദ്യത്തേത്. സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ അംഗങ്ങളും ജില്ലാ മേധാവിയും പോലീസ് അകമ്പടിയോടെ ഗൊരേഘട്ടിലുള്ള Saint Joseph Boys and Girls ബോർഡിംഗിലും പിറ്റേന്ന് ജുൻവാനിയിലുള്ള J D E S Boys and Girls ബോർഡിംഗിലും പരിശോധന നടത്തി. മൂന്നാമത്തേത് മാർച്ച് ഇരുപത്തിയൊൻപതിന് കട്നി ജിഞ്ചരിയിലുള്ള ആശാകിരൺ ചൈൽഡ് കെയർ ഇൻസ്റ്റിറ്റ്യൂട്ടിലായിരുന്നു. മുൻകൂർ അനുമതിയില്ലാതെ റെയ്ഡ് നടത്തുകയും ഫയലുകൾ എടുത്തുകൊണ്ടുപോവുകയും കുട്ടികളെ ചോദ്യം ചെയ്യുകയും ചെയ്തു. നിർബന്ധിച്ച് പള്ളിയിൽ കൊണ്ടുപോകുന്നുണ്ടോ എന്നും ബൈബിൾ വായിപ്പിക്കുന്നുണ്ടോ എന്നുമാണ് കുട്ടികളോട് ചോദിക്കുന്നതെന്ന് ആർച്ച് ബിഷപ്പ് വെളിപ്പെടുത്തി. അധികൃതരോട് അങ്ങേയറ്റം സഹകരിക്കുന്ന ഈ സ്ഥാപനങ്ങളുടെ മാനേജ്മെന്റിനെയും കുട്ടികളെയും അനാവശ്യമായി ബുദ്ധിമുട്ടിക്കുന്ന സമീപനമാണ് പരിശോധനയ്ക്കെത്തിയവർ സ്വീകരിച്ചതെന്നും ആർച്ച് ബിഷപ്പ് പറയുന്നു. കുട്ടികളെ ക്രൈസ്തവ മതത്തിലേക്ക് പരിവർത്തനം ചെയ്യുന്നു എന്ന വ്യാജ ആരോപണമാണ് അധികൃതർ ഉന്നയിക്കുന്നത്. മെയ് മുപ്പതിന് രൂപത നടത്തുന്ന അനാഥാലയത്തിൽ മതപരിവർത്തനം നടത്തുന്നു എന്ന പരാതി ജബൽപൂർ ബിഷപ്പ് ജെറാൾഡ് അൽമയ്ക്കെതിരെ ഉന്നയിച്ചിരിക്കുകയാണെന്നും ആർച്ച് ബിഷപ്പ് പറയുന്നു. ഒരടിസ്ഥാനവുമില്ലാതെ വർഷങ്ങളായി ഉയർത്തുന്ന മതപരിവർത്തന ആരോപണങ്ങൾ അവസാനിപ്പിക്കാൻ മധ്യപ്രദേശ് സർക്കാരും കേന്ദ്ര സർക്കാരും അടിയന്തരമായി ഇടപെടണമെന്നും C B C I Secretary General Archbishop Felix Machado പ്രസ്താവനയിൽ ആവശ്യപ്പെട്ടു.